ഇപ്പൊ നോക്കൂ, പാലക്കാട് ഒരു പുതിയ ബ്രൂവറിക്ക് അനുമതി കൊടുത്തു. അപ്പൊ എല്ലാം ടെൻഡറുണ്ടോ? എന്ത് പറഞ്ഞാൽ ഏറ്റെടുക്കാൻ കുറെ ആളുകളുണ്ട് ഇവിടെ. ഇപ്പൊ ഇവിടെ ഒരു പെട്ടിക്കട തുടങ്ങണം, അല്ലെങ്കിൽ സിനിമാക്കട തുടങ്ങണം, വ്യവസായം തുടങ്ങണം, ടെൻഡർ വിളിച്ചിട്ടാ അവനവന്റെ സ്ഥലത്ത് തുടങ്ങണം, നിയമപ്രകാരം അനുവദിച്ചാൽ ആർക്കും കൊടുക്കും. ഇപ്പോ മന്ത്രി രാജേഷ് പത്രസമ്മേളനം നടത്തി വ്യക്തമായി. കാരണം ഒരു പ്രധാന സ്ഥലത്തു നിന്നാണ് ഇതുവരെ സ്പിരിറ്റ് വന്നുകൊണ്ടിരുന്നത്. കോൺഗ്രസും BJPയുടെ ആളുകളുടെ കമ്പനികളാണ് കേരളത്തിലേക്ക് സ്പിരിറ്റ് കൊണ്ടുവരുന്നത്. നിയമവിരുദ്ധം തന്നെ. പക്ഷെ അതിന് പല രീതികളുണ്ടാവുമല്ലോ. ഇവരുടെ അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള സാമ്പത്തിക അടിത്തറയാണ് ഒറ്റ തീരുമാനം കൊണ്ട് ഇല്ലാതാകുന്നോ എന്ന് ഉത്കണ്ഠ അവർക്കുണ്ട്. അതാ പ്രശ്നം. വ്യവസായ നിയമപരമാണെങ്കിൽ ആര് വന്നാലും നമ്മൾ അനുമതി കൊടുക്കും. എന്താ ഇവർക്ക് മാത്രം? അടുത്ത ആൾ വന്നോട്ടെ. ഞാൻ ഈ ദാവോസിൽ പോയപ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ പത്രത്തിലൊന്നും വലിയ വാർത്ത വരുന്നില്ല, മാധ്യമങ്ങൾ. ഇപ്പൊ ഞാൻ പറഞ്ഞ ഇന്റർനാഷണൽ ബീർ കമ്പനി നമ്മളായിട്ട് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്, അതൊന്ന് പേജിലിട്ടേക്ക്, അപ്പൊ അത് കൊടുത്തോളൂ. അങ്ങനെയെങ്കിലും നമ്മൾ ഈ ദാവോസിൽ ഇതൊക്കെ നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞോളൂ. അപ്പൊ കൃത്യം വന്നു, മന്ത്രി രാജീവ് ബീർ കമ്പനികളെ ക്ഷണിച്ച് കേരളത്തിലേക്ക്. ഞാൻ അന്നേ പറഞ്ഞു, അത് തട്ടിക്കോ, വരട്ടെ വരണം. നല്ല കമ്പനി ഉണ്ട്, വന്നപ്പോ എന്ത് കുഴപ്പം? നിയമപരമാണോ? നിങ്ങൾ മുഖാമുഖം കാണണ്ട, ഓൺലൈനിൽ കയറിയാൽ മതി. ഇപ്പൊ പഞ്ചായത്ത് വന്നോ, സിംഗിൾ വിൻഡോ ഉണ്ട്, പഞ്ചായത്തിന് കയറാം. സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡിലേക്ക് വരുമ്പോ വലിയ പദ്ധതികൾ, ഈ MSME ആണെങ്കിൽ 50 കോടിക്ക് താഴെയാണെങ്കിലാണ് ഓൺലൈൻ ഒറ്റ മിനിറ്റ്. അതിന് മുകളിലാണോ നമുക്ക് സിംഗിൾ ബ്യൂറോ ഉണ്ട്, 7 ദിവസത്തിന് കൊടുക്കാം. അതിനകത്ത് പഞ്ചായത്തിന് പ്രതിനിധിയുണ്ട്, എല്ലാവരും വരും.